നമസ്കാരം. ബ്രിട്ടനിൽ വിഷാദ രോഗത്തിനുള്ള മരുന്ന് കഴിക്കുന്ന വലിയൊരു ശതമാനം പേർ ഹൃദയസ്തംഭനം മൂലം മരിക്കുന്നതായി റിപ്പോർട്ട്. ഓസ്ട്രിയയിൽ നടന്ന ഒരു ആഗോള സെമിനാറിലാണ് ഇത് സംബന്ധിച്ച പഠന റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. സാധാരണ മരുന്നുകളേക്കാൾ വിഷാദരോഗത്തിനുള്ള മരുന്ന് കഴിക്കുന്നവരിൽ ഹൃദയസ്തംഭനം ഉണ്ടാകാനുള്ള സാധ്യത അഞ്ചിരട്ടി കൂടുതലാണ് എന്നാണ് ഈ ഗവേഷണ ഫലം തെളിയിക്കുന്നത്. മാത്രമല്ല, ഗവേഷകർ ഇതിനൊരു പ്രായപരിധി നിർണ്ണയിച്ചിട്ടുണ്ടായിരുന്നു. മുപ്പത് വയസ്സിനും മുപ്പത്തൊമ്പത് വയസ്സിനും ഇടയിലുള്ള ഒരു വർഷം മുതൽ അഞ്ച് വർഷം വരെ തുടർച്ചയായി വിഷാദരോഗത്തിനുള്ള മരുന്ന് കഴിക്കുന്ന ആളുകളിൽ വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് ഹൃദയസ്തംഭനം കാരണം മരണമുണ്ടാകുന്നു എന്നാണ് ഇപ്പോൾ ഗവേഷണത്തിൽ തെളിയുന്നത്. വിഷാദ രോഗത്തിന് ബ്രിട്ടനിൽ വലിയൊരു ശതമാനം പേർ ഇപ്പോഴും മരുന്ന് കഴിക്കുന്നുണ്ട് എന്നാണ് ഈ ഡോക്ടർമാർ നടത്തിയ സർവേയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഓരോ ഏഴ് പേരിലും ഒരാൾ വീതം വിഷാദ രോഗത്തിനുള്ള മരുന്ന് കഴിക്കുന്നു എന്നാണ് കണ്ടെത്തൽ. ഹൃദയസ്തംഭനം മൂലമുള്ള മരണത്തെക്കുറിച്ച് ഡോക്ടർമാർ പറയാറുള്ളത് ഒരു മണിക്കൂറിനും ഇരുപത്തിനാല് മണിക്കൂറിനും ഇടയിൽ വളരെ പെട്ടെന്നുണ്ടാകുന്ന ആ ഹൃദയസ്തംഭനം, അങ്ങനെ അതുവഴി ഉണ്ടാകുന്ന മരണം എന്നാണ് അവരിതിനെ നിർവചിച്ചിട്ടുള്ളത്. വിഷാദരോഗത്തിനുള്ള മരുന്ന് കഴിക്കുന്ന പലർക്കും ഇത്തരത്തിലുള്ള അടിയന്തരമായ അല്ലെങ്കിൽ പെട്ടെന്നുണ്ടായ മരണമാണ് സംഭവിച്ചിട്ടുള്ളത് എന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ഈ മരുന്നുകൾ ഒറ്റയടിക്ക് നിങ്ങൾ നിർത്തരുത് എന്നും മറ്റൊരു വിഭാഗം ഡോക്ടർമാർ പറയുന്നുണ്ട്. അവർ പറയുന്നത്, ഒരു ഡോക്ടർ നിങ്ങൾക്ക് വിഷാദരോഗത്തിന് മരുന്ന് നിർണ്ണയിക്കുകയും അതിന് നിർദ്ദേശിക്കുകയും ചെയ്താൽ ആ ഡോക്ടറുടെ അനുമതിയോട് കൂടി മാത്രമേ നിങ്ങൾ ആ മരുന്ന് കഴിക്കുന്നത് അവസാനിപ്പിക്കാവൂ. അതല്ലെങ്കിൽ മറ്റേതെങ്കിലും മരുന്ന് എഴുതിത്തരാൻ ആവശ്യപ്പെടണം. അതല്ലാതെ സ്വയം തീരുമാനമെടുത്ത് സ്വയം ചികിത്സ നടത്തി ഈ മരുന്ന് കഴിക്കുന്നത് നിർത്തിയാൽ അത് ഒരുപക്ഷെ നാളെ ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും ഉണ്ടാവുക എന്നാണ് വിദഗ്ധന്മാർ പറയുന്നത്. ഇംഗ്ലണ്ടിൽ ഏകദേശം എട്ട് ദശാംശം ഏഴ് ദശലക്ഷം ആളുകളാണ് വിഷാദ രോഗത്തിനുള്ള മരുന്നുകൾ സ്ഥിരമായി കഴിക്കുന്നത്. ഡോക്ടർമാർ ഇത്തരം മരുന്നുകളെ കാർഡിയോ ടോക്സിക് എന്നാണ് വിളിക്കുന്നത്. അതായത് ഇത് ഹൃദയത്തിന് ഗുരുതരമായ രീതിയിലുള്ള പ്രശ്നമുണ്ടാക്കാൻ സാധ്യതയുള്ള മരുന്നുകളാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെ നോക്കുമ്പോൾ വിഷാദ രോഗത്തിനുള്ള ചികിത്സ വളരെ നേരത്തെ തന്നെ നമ്മുടെ നാട്ടിൽ നടന്നു വരുന്നതാണ്. ഇതിനുള്ള മരുന്നുകളും ഡോക്ടർമാർ നൽകുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ എത്ര പേർ ഇതിനോടകം തന്നെ മരിച്ചിരിക്കാം എന്നാണ് ഇപ്പോൾ പലരും കണക്കാക്കുന്നത്. പല സാഹചര്യങ്ങളിൽ നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ പാർശ്വഫലങ്ങൾ ഇല്ലാത്തതാണ് എന്ന് ഉറപ്പുവരുത്തേണ്ടത് ഡോക്ടറുടെ കൂടി ചുമതലയാണ്. സാധാരണഗതിയിൽ പല ഡോക്ടർമാരും പലപ്പോഴും പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്ന മരുന്നുകളാണ് നൽകുന്നതെങ്കിൽ രോഗികൾക്ക് ഇത് സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകാറുണ്ട്. ഇത് അധികം കഴിക്കേണ്ടതില്ല, ഇത് ഇത്തരം പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുമെന്ന് അവർ താക്കീത് നൽകാറുണ്ട്. പക്ഷേ പല ഡോക്ടർമാരും ഇക്കാര്യം വെളിപ്പെടുത്താത്തത് കൊണ്ട് തന്നെയാണ് രോഗികൾ ഇതറിയാതെ ഈ മരുന്നുകൾ സ്ഥിരമായി കഴിച്ച് മരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആറ് വർഷമൊക്കെ ഒരാൾ തുടർച്ചയായി ഈ വിഷാദ രോഗത്തിനുള്ള മരുന്ന് കഴിക്കുകയാണെങ്കിൽ ഹൃദ്രോഗബാധ ഉറപ്പാണ് എന്നാണ് പറയുന്നത്. പെട്ടെന്ന് തന്നെ ഹൃദയസ്തംഭനം ഉണ്ടാവുകയും രോഗി മരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് അയാളെ ആർക്കും രക്ഷപ്പെടുത്താൻ കഴിയാത്തൊരവസ്ഥയിലേക്കായിരിക്കും കൊണ്ടുവന്നെത്തുക. നമ്മൾ ഹൃദയസ്തംഭനം ഉണ്ടായ രോഗി ആശുപത്രിയിൽ എത്തിച്ചാൽ പോലും അതിനു മുമ്പ് ഇയാൾ മരിച്ചിരിക്കും എന്നാണ് ഇപ്പോൾ ഈ ഡോക്ടർമാർ നടത്തിയ ഈ ഒരു പഠനം തെളിയിക്കുന്നത്. ഏതായാലും വിഷാദ രോഗത്തിനുള്ള മരുന്നുകൾ കഴിക്കുന്ന ഇംഗ്ലണ്ടിലുള്ള ആളുകളൊക്കെ തന്നെ ഏറെ ഭയപ്പെടുത്തുന്ന ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ ഇതിലൂടെ ലഭിച്ചിരിക്കുന്നത്.